എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഡിസംബർ 30-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. നമ്മുടെ സംസ്ഥാനത്ത് വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഡിസംബർ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം കയ്യിലും ഇപ്പോൾ വിതരണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ 300, 200, 500ഒക്കെ കുറവുണ്ടായിരുന്ന, കേന്ദ്രവിഹിതം കുറവുണ്ടായിരുന്ന ആളുകൾക്കും ആ ഒരു തുക അക്കൗണ്ടുകളിലേക്ക് കയറി തുടങ്ങിയിട്ടുണ്ട്. പല ആളുകൾക്കും അത് തുക എത്തിയിട്ടില്ല എന്നുള്ള കമന്റുകൾ കാണാൻ ഇടയായതുകൊണ്ട് തന്നെയാണ് വീണ്ടും പറയുന്നത്. നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് എന്തുകൊണ്ടാണ് ആ ഒരു തുക വരാത്തത് എന്ന് പരിശോധിക്കണം. അതിന് ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കണം. പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് ആധാർ രേഖയിലും പെൻഷൻ രേഖയിലും ഒരേ പേരും വിലാസവുമാണ് എന്ന് ഉറപ്പുവരുത്തണം. അതിന് സേവന വെബ്സൈറ്റ് നിങ്ങൾക്ക് പരിശോധിക്കാം. നിങ്ങളുടെ ആധാറിലെ വിവരങ്ങൾ തന്നെയാണ് എന്ന് ഉറപ്പുവരുത്തണം. അതോടൊപ്പം തന്നെ ബാങ്ക് അക്കൗണ്ടുകളിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ, അതായത് ബാങ്ക് അക്കൗണ്ട് ആധാർ സീഡിംഗ് നടത്തിയിട്ടില്ല എങ്കിലും ഈ ഒരു 300 രൂപ അല്ലെങ്കിൽ എത്രയാണോ നിങ്ങൾക്ക് കുറവുള്ളത് ആ ഒരു തുക നിങ്ങൾക്ക് ലഭിക്കാതെ വരും. അപ്പം ആ ഒരു കാര്യം ശ്രദ്ധിക്കണം. ചില ആളുകൾക്ക് മുമ്പ് ലഭിച്ചിരുന്നു, പിന്നീട് ലഭിക്കുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയുള്ള ആളുകളും പഞ്ചായത്തിലെ പെൻഷൻ വിഭാഗവുമായിട്ടാണ് ബന്ധപ്പെടേണ്ടത്.
2025 ജനുവരി 1 മുതൽ റേഷൻ ഇടപാടിൽ അടിമുടി മാറ്റങ്ങൾ വരികയാണ്. ജനുവരി 1 മുതൽ റേഷൻ വിതരണ സംവിധാനത്തിൽ മാറ്റങ്ങൾ വരുത്തുന്നതിനോടൊപ്പം റേഷൻ ഇടപാടിൽ കേന്ദ്ര സർക്കാർ സുപ്രധാനമായ മാറ്റങ്ങളും നിർദ്ദേശങ്ങളും വരുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ചില ആളുകൾക്ക് റേഷനൊപ്പം 1000 രൂപയും ലഭിക്കുന്നു. ration card ഉടമകൾ KYC നടപടികൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. മുൻപ് ലഭിച്ചിരുന്ന അതേ അളവിൽ റേഷൻ ഇനി എല്ലാവർക്കും ലഭ്യമാകില്ല. വന്നിരിക്കുന്ന പുതിയ നിയമമനുസരിച്ച് അരിയുടെയും ഗോതമ്പിൻ്റെയും അളവ് തുല്യമാക്കിയിട്ടുണ്ട്. അതായത് 2.5 കിലോ അരിയും 2.5 കിലോ ഗോതമ്പുമാണ് ലഭിക്കുക. ഇത് നേരത്തെ 3 കിലോ അരിയും 2 കിലോ ഗോതമ്പുമായിരുന്നു. കേരളത്തിൽ ഇത് 4 കിലോ അരിയും ഓരോ കിലോ ഗോതമ്പുമായിരുന്നു. അതുകൊണ്ട് തന്നെ അരിയുടെ അളവിൽ കുറവുണ്ടാകും. അതേസമയം നേരത്തെ 5 കിലോ റേഷൻ ലഭിച്ചിരുന്നു എങ്കിൽ 0.5 കിലോ ഗോതമ്പ് അധികമായി ലഭിക്കും. EKYC പൂർത്തിയാക്കിയില്ല എങ്കിൽ സമാനമായ റേഷൻ ആനുകൂല്യങ്ങളൊന്നും ഇനി ലഭിക്കില്ല. ജനുവരി 1 മുതൽ റേഷൻ മാത്രമല്ല 1000 രൂപയുടെ അധിക ധനസഹായവും ചില ആളുകൾക്ക് ലഭിക്കും. അർഹരായിട്ടുള്ള ആളുകൾക്കാണ് ഈ ധനസഹായം ലഭിക്കുക. EKYC പൂർത്തിയാക്കിയ ration card ഉടമകൾക്ക് 2025-28 കാലയളവിലാണ് ഈ ആനുകൂല്യം പ്രഖ്യാപിച്ചിട്ടുള്ളത്. നഗരപ്രദേശങ്ങളിൽ 3 ലക്ഷം രൂപയിലധികം വാർഷിക വരുമാനം ഉള്ളവർക്കും 100 ചതുരശ്ര അടി വിസ്തീർണമുള്ള വീടുള്ള ആളുകൾക്കും 4 ചക്ര വാഹനം ഉള്ള ആളുകൾക്കും ഈ ആനുകൂല്യം ലഭിക്കില്ല. കേരളത്തിലെ മുൻഗണനാ ration card അംഗങ്ങളുടെ മസ്റ്ററിംഗ് നടപടികൾക്കായി സംസ്ഥാന സർക്കാർ വിവിധ ഘട്ടങ്ങളിലായി സമയം നീട്ടി നൽകിയിരുന്നു. 2025 ജനുവരി 1 മുതൽ ration card സ്കീമിന് കീഴിൽ സർക്കാർ പുതിയ നിയമങ്ങൾ നടപ്പിലാക്കുകയാണ്. റേഷൻ വിതരണ സംവിധാനം പൂർണ്ണമായും സുതാര്യമാക്കുക എന്നതാണ് ലക്ഷ്യം. ration card സൗകര്യങ്ങൾ ദുരുപയോഗം ചെയ്യുന്നത് തടയുന്നതിനും അർഹരായവരിലേക്ക് മാത്രം റേഷൻ ആനുകൂല്യങ്ങൾ എത്തിക്കുക എന്ന ലക്ഷ്യവും മുൻനിർത്തിയാണ് എല്ലാ ration card ഉടമകൾക്കും സർക്കാർ KYC നടപടികൾ നിർബന്ധമാക്കിയത്. അപ്പോൾ കേന്ദ്ര സർക്കാർ റേഷൻ അരിയിൽ കുറവ് വരുത്തി ഗോതമ്പ് അധികമായിട്ട് നൽകാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്ത് അതെങ്ങനെയാണ് നടപ്പിലാകുക എന്നറിയില്ല. കാരണം ഗോതമ്പിന് പകരം ആട്ടയാണ് പിങ്ക് റേഷൻ കാർഡുള്ളവർക്ക് കൂടുതലായിട്ടും നൽകി വരുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് സൗജന്യമായി നൽകുന്ന ഗോതമ്പാണ്. അത് 9 രൂപ നിരക്കിലാണ് പിങ്ക് റേഷൻ കാർഡുള്ളവർക്ക് ആട്ടയായിട്ട് നൽകുന്നത്. മഞ്ഞ റേഷൻ കാർഡുള്ളവർക്ക് 7 രൂപക്കുമാണ് ആട്ടയായിട്ട് നൽകുന്നത്. അത് സൗജന്യമാണ് ഗോതമ്പായിട്ട് ലഭിക്കുമ്പോൾ കിട്ടുന്നത്. അപ്പം നമ്മുടെ സംസ്ഥാനത്ത് ഇതെങ്ങനെയാണ് നടപ്പിലാകുക എന്ന് വരും ദിവസങ്ങളിൽ അറിയാൻ കഴിയും. അതോടൊപ്പം തന്നെ 1000 രൂപയുടെ കാര്യം, 1000 രൂപ നഗരപ്രദേശങ്ങളിൽ 3 ലക്ഷം രൂപക്ക് താഴെ വരുമാനമുള്ള 100 സ്ക്വയർ ഫീറ്റ്, അതായത് ചെറിയൊരു വീട് ഇല്ലാത്ത ആളുകൾക്കാണ് ഇതിന് അർഹത ഉണ്ടാകുക. 100 സ്ക്വയർ ഫീറ്റ് എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ വീടാണ്. ഇതിന് മുകളിലുള്ള വീടുള്ളവർക്ക് ഇതിന് അർഹതയില്ല. പിന്നെ 4 ചക്ര വാഹനം ഉള്ളവർക്കും ഇതിന് അർഹത ഉണ്ടാകുകയില്ല എന്നാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതേക്കുറിച്ചുള്ള വിശദാംശങ്ങൾ വരേണ്ടതുണ്ട്. ഇപ്പോൾ വിവിധ ഓൺലൈൻ മാധ്യമങ്ങളിലും 24 അടക്കമുള്ള ന്യൂസ് ചാനലുകളുടെ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലും ഈ ഒരു ന്യൂസ് വന്നിട്ടുണ്ട്. ഇനി 2 ദിവസമാണ് ഡിസംബർ മാസത്തെ റേഷൻ വാങ്ങാനുള്ളത്. നാളെയും മറ്റന്നാളും മാത്രമാണ്. അത് പിന്നീട് നീട്ടി നൽകാൻ സാധ്യതയില്ല. ഇനിയും ഡിസംബർ മാസത്തെ റേഷൻ വാങ്ങാൻ ഉള്ളവർ ഉടനെ പോയിട്ട് വാങ്ങണമെന്ന് കൂടി ഓർമ്മിപ്പിക്കുന്നു.
നമ്മുടെ രാജ്യത്ത് രണ്ട് തരത്തിലാണ് പാചകവാതക സിലിണ്ടറുകൾ വിതരണം ചെയ്യുന്നത്. ഒന്ന് ഗാർഹിക സിലിണ്ടറുകൾ, വീടുകളിൽ ഉപയോഗിക്കുന്ന സിലിണ്ടറുകൾ. മറ്റൊന്ന് വാണിജ്യ സിലിണ്ടറുകൾ. കഴിഞ്ഞ ഏതാനും മാസങ്ങളായിട്ട് വാണിജ്യ സിലിണ്ടറിന് മാത്രമാണ് വിലയിൽ മാറ്റം വന്നിട്ടുള്ളത്. എല്ലാ മാസവും 1-ാം തീയതി പൊതുമേഖലാ എണ്ണ കമ്പനികൾ പാചകവാതക വില പുതുക്കി നിശ്ചയിക്കാറുണ്ട്. ജനുവരി മാസത്തിൽ ഇനി 2025 വർഷത്തിലേക്ക് വരുമ്പോൾ ഗാർഹിക സിലിണ്ടറിന് മാറ്റം ഉണ്ടാകുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. നിലവിൽ അത്തരമൊരു അറിയിപ്പ് ഇപ്പോൾ പറയാൻ കഴിയില്ല. അങ്ങനെ ഒരു സൂചന പൊതുമേഖലാ എണ്ണ കമ്പനികളുടെ ഭാഗത്തുനിന്നോ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നോ വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ നിലവിലെ ആ ഒരു വില, അതായത് 821 രൂപ 50 പൈസയാണ് കേരളത്തിലെ വില. പിന്നെ ഗ്യാസ് ഏജൻസിയിൽ നിന്നും 5 കിലോമീറ്റർ ചുറ്റളവിന് ശേഷം 20 മുതൽ മാക്സിമം 35 രൂപ വരെ ഡെലിവറി ചാർജ് ഉണ്ടാകും. അത്രേ ഡെലിവറി ചാർജ് നൽകേണ്ടതുള്ളൂ. അതിൽ കൂടുതൽ നൽകുന്നുണ്ട്, മേടിക്കുന്നുണ്ട് എങ്കിൽ അത് നിയമവിരുദ്ധമാണ്. ഇനി നിങ്ങൾ ഗ്യാസ് സിലിണ്ടറിന് ബുക്ക് ചെയ്യുന്നതും പണമടക്കുന്നതും ഓൺലൈൻ മാർഗമാണ് എങ്കിൽ, അതായത് വിതരണക്കാരൻ്റെ മൊബൈലിലേക്ക് നിങ്ങൾ ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കുകയല്ല, നേരെ നിങ്ങളുടെ ആപ്പിൽ നിങ്ങളുടെ ഗ്യാസ് കണക്ഷനുമായി ലിങ്ക് ചെയ്തുകൊണ്ടാണ് ആ ഒരു പണം അടയ്ക്കേണ്ടത്. അങ്ങനെ വരുമ്പോൾ വെറും 821 രൂപ 50 പൈസ മാത്രം നൽകിയാൽ മതി. ആ ഒരു സിലിണ്ടർ നിങ്ങളുടെ വീടുകളിൽ എത്തിച്ചേരുക തന്നെ ചെയ്യും. അപ്പോൾ നിലവിലുള്ള വില എന്ന് പറയുന്നത് 821 രൂപ 50 പൈസയാണ്. അതിലൊരു വർധനവ് ഉണ്ടായേക്കില്ല എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. അതേസമയം വാണിജ്യ സിലിണ്ടറിന്റെ വിലയിൽ മാറ്റം വന്നേക്കാം, ചിലപ്പോൾ കൂടിയേക്കാം അല്ലെങ്കിൽ കുറഞ്ഞേക്കാം. അത് 1-ാം തീയതിയെ നമുക്ക് അറിയാൻ കഴിയുകയുള്ളൂ. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, KYC ചെയ്യാത്ത ആളുകൾക്ക് ഗ്യാസ് സിലിണ്ടർ മുടങ്ങുന്നതുമായി ബന്ധപ്പെട്ടാണ്. ഇതുവരെ അതൊന്നും നിർബന്ധമാക്കിയിട്ടില്ല, പക്ഷേ ഭാവിയിൽ അങ്ങനെ നിർബന്ധമാക്കിയേക്കാം. അതുകൊണ്ട് തന്നെ നിർബന്ധമാക്കിയ ഒരു നിശ്ചിത സമയം പറഞ്ഞ് ആ ഒരു സമയത്തിന് ശേഷം ഇത് ചെയ്യാത്ത ആളുകൾക്ക് സിലിണ്ടറുകൾ മാറ്റി വാങ്ങാനോ അല്ലെങ്കിൽ ഗ്യാസ് സിലിണ്ടർ ബുക്ക് ചെയ്യാനോ പറ്റാത്ത ഒരു അവസ്ഥ ഉണ്ടാകും. ഇപ്പോൾ മിക്ക സ്ഥലങ്ങളിലും ഗ്യാസ് സിലിണ്ടറുകൾ ബുക്ക് ചെയ്യാതെ വാങ്ങാൻ കഴിയാത്ത ഒരു സ്ഥിതിയാണ് ഉള്ളത്. KYC ചെയ്യേണ്ടത് ഗ്യാസ് ആരുടെ പേരിലാണോ അവരാണ്. അവർ സ്ഥലത്തില്ല അല്ലെങ്കിൽ മരണപ്പെട്ടിട്ടുണ്ട് എങ്കിൽ ആ വീട്ടിലെ മറ്റാരെങ്കിലും പേരിലേക്ക് കണക്ഷൻ മാറ്റിക്കൊണ്ട് KYC നടപടികൾ പൂർത്തീകരിക്കാവുന്നതാണ്. അതിനിപ്പോൾ അക്ഷയ കേന്ദ്രങ്ങളിൽ പോവാം, അല്ലെങ്കിൽ മൊബൈൽ ഫോണിലൂടെയും സ്വന്തമായി ചെയ്യാൻ കഴിയുന്നതാണ്, അല്ലെങ്കിൽ ഏജൻസികളിലെത്തിയിട്ടും ചെയ്യാൻ കഴിയുന്നതാണ്. ഇത് ചെയ്യൽ നിർബന്ധമാണ്. മറ്റൊന്ന് സബ്സിഡിയുടെ കാര്യമാണ്. എല്ലാ ഗാർഹിക സിലിണ്ടർ വാങ്ങുന്ന ആളുകൾക്കും സബ്സിഡി 2025 വരുമോ എന്നുള്ള സംശയങ്ങൾ പല ആളുകളും ചോദിക്കുന്നുണ്ട്. പക്ഷേ അതുണ്ടാകില്ല. ഇനിയൊരു സബ്സിഡി, എല്ലാവർക്കും സബ്സിഡി പുനഃസ്ഥാപിക്കൽ ഈ ഒരു സർക്കാർ നിലനിൽക്കുന്നിടത്തോളം കാലം ഉണ്ടാകില്ല, അതുറപ്പാണ്. മോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമാണ് സബ്സിഡി പൂർണ്ണമായിട്ടും എടുത്ത് ഒഴിവാക്കിയത്. അതിനുശേഷം പിന്നീട് ഉജ്ജ്വൽ യോജന കണക്ഷൻ, അങ്ങനെ ഒരു കണക്ഷൻ നൽകിക്കൊണ്ട് രാജ്യത്തെ ഏതാനും ചില ആളുകൾക്ക് ഈ ഒരു ഗ്യാസ് കണക്ഷൻ നൽകുകയും അതുപോലെ തന്നെ സബ്സിഡി നൽകുകയുമാണ് ചെയ്തത്. അത് 200 രൂപയായിരുന്നു. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷന് ഏകദേശം 5-6 മാസം മുമ്പാണ് 200 രൂപ എന്നുള്ളത് 300 രൂപയാക്കിയിട്ട് വർദ്ധിപ്പിച്ചത്. ഇനി ആ ഒരു 300 രൂപയിൽ വർധനവ് ഉണ്ടാകുമോ എന്നുള്ളത് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഉണ്ടാകില്ല എന്ന് തന്നെയാണ് നമ്മൾ അറിയാൻ കഴിഞ്ഞത്. ഇനി സബ്സിഡി അക്കൗണ്ടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവർക്ക് ഗ്യാസ് സിലിണ്ടർ വരുന്നത് 521 രൂപ 50 പൈസയാണ്. അതിൽ ഇപ്പോൾ കൂടുതലൊരു സബ്സിഡി നൽകാൻ ഒരു ചേർക്കാനുള്ള ഒരു സാധ്യതയില്ല. മറ്റ് സംസ്ഥാന ഇലക്ഷനുകളോ അല്ലെങ്കിൽ ലോക്സഭാ ഇലക്ഷൻ, അതിനിപ്പോൾ 5 വർഷം കഴിയണം. മറ്റ് സംസ്ഥാനങ്ങളിൽ, കൂടുതൽ സംസ്ഥാനങ്ങളിൽ ഇലക്ഷനൊക്കെ പ്രഖ്യാപിക്കുന്ന സാഹചര്യത്തിൽ അങ്ങനെയുണ്ടാവും. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അതില്ല. അതുകൊണ്ട് തന്നെ ഗ്യാസ് സിലിണ്ടർ സബ്സിഡി എല്ലാവർക്കുമായിട്ട് പുനഃസ്ഥാപിക്കുകയോ ഇപ്പോഴുള്ള സബ്സിഡി ഉജ്ജ്വൽ യോജനക്കാർക്ക് കൂട്ടുകയോ ചെയ്യില്ല. ഇനി ആർക്കാണ് ഈ ഉജ്ജ്വൽ യോജന കണക്ഷൻ പുതുതായിട്ട് ലഭിക്കുക എന്നുള്ള ചോദ്യം പല ആളുകളും എപ്പോഴും ചോദിക്കുന്ന കാര്യമാണ്. നിലവിൽ ഗ്യാസ് കണക്ഷൻ ഉള്ള ആർക്കും ഉജ്ജ്വൽ യോജന കണക്ഷൻ ലഭിക്കില്ല. BPL വിഭാഗത്തിൽപ്പെട്ട അല്ലെങ്കിൽ AAY മഞ്ഞ റേഷൻ കാർഡുള്ള ആളുകൾ നിലവിൽ ഗ്യാസ് കണക്ഷൻ ഇല്ല എങ്കിൽ ആ വീട്ടിലെ സ്ത്രീകൾക്കാണ് ഉജ്ജ്വൽ യോജനയ്ക്ക് അപേക്ഷിക്കാൻ കഴിയുക. അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങളുടെ ഗ്യാസ് ഏജൻസിയുമായിട്ടാണ് ബന്ധപ്പെടേണ്ടത്. ഇപ്പോൾ അത്തരത്തിലുള്ള ഒരു അപേക്ഷ ഇല്ല എന്നാണ് അറിയുന്നത്. കേന്ദ്ര ബജറ്റ് ഫെബ്രുവരി 1-ാം തീയതി നടക്കാൻ പോവുകയാണ്. അപ്പോൾ ആ ബജറ്റിൽ ചിലപ്പോൾ ഒരു പ്രഖ്യാപനം ഉണ്ടായേക്കാം, കൂടുതൽ ആരെ ഇതിലേക്ക് ഉൾപ്പെടുത്തുന്നു എന്നതുമായി ബന്ധപ്പെട്ട്. പക്ഷേ നിലവിൽ ഗ്യാസ് കണക്ഷൻ ഇല്ലാത്തവർക്ക് മാത്രമേ അതിലേക്ക് അപേക്ഷിക്കാൻ കഴിയൂ, അതും BPL ration കാർഡുള്ളവർക്ക്. അപ്പോൾ ഇതാണ് ഈ 2025 ഗ്യാസ് സിലിണ്ടറുമായി ബന്ധപ്പെട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. അല്ലാതെ എല്ലാവർക്കും ഗ്യാസ് സിലിണ്ടർ സബ്സിഡി പുനഃസ്ഥാപിക്കില്ല. അതോടൊപ്പം തന്നെ ഗ്യാസ് സിലിണ്ടറിന്, ഗാർഹിക സിലിണ്ടറിന് ഇപ്പോഴൊരു വില വർധനവ് ഉണ്ടായേക്കില്ല എന്നുള്ളതുമാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പായിട്ട് പറയാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ദൂരേക്കും ബൈ.